ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഒന്നിനൊന്ന് മെച്ചമായ രീതിയിലാണ് അവിടെ നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലങ്കാരികമായിട്ട് നമ്മൾ പറയാറുണ്ട്, പക്ഷേ ഇതിപ്പോൾ യാഥാർത്ഥ്യമാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കേരളം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത് UDFന് അനുകൂലമാണ്. കാരണം അത്രമാത്രം ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള അതിന് നല്ലൊരു വഴി ഇപ്പോൾ നിലമ്പൂരിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതിപ്പോൾ 19 നാളത്തെ ഇലക്ഷനോട് കൂടി അവിടെ വിജയിത്ത് ആകും. വളരെ വലിയ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഷൗക്കത്ത് അവിടെ ജയിക്കും.
ഈ അവസാനത്തേക്ക് വരുമ്പോൾ മത്സരം കുറെ കൂടെ ടൈറ്റ് ആയിട്ടുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാട്ടിയ പ്രശ്നങ്ങളെല്ലാം UDFന് അനുകൂലമായി ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പിന്തുണയായിരുന്നു വലിയ രീതിയിൽ LDF പ്രചാരണായുധമാക്കിയിരുന്നത് ഈ UDFനെതിരായിട്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് കൃത്യമായി മറുപടി പറയാൻ പറ്റുമോ?
പക്ഷേ അത് വേണ്ടത്ര ഏശിയിട്ടില്ല.
ഈ ജമാഅത്തെ ബന്ധപ്പെട്ട
അതൊരു നനഞ്ഞ പടക്കം പോലെയായി.